സിപിഎം നേതാവായിരുന്ന സഖാവ് എം എം ലോറൻസിന്റെ മൃതശരീരവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുന്നത്ര വേഗം ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ട് കെസിബിസി മുൻ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ ഫാദർ വർഗീസ് വള്ളിക്കാട്ട്. കോടതിയും കുടുംബാംഗങ്ങളും ആവശ്യപ്പെടുകയും പാർട്ടിക്കാർ എതിർക്കാതിരിക്കുകയും ചെയ്താൽ ക്രിസ്തീയ അന്ത്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ സഭയും അദ്ദേഹത്തെ മാമോദീസ മുക്കിയ ഇടവകയും തയ്യാറാകുമോ എന്ന് ചോദിച്ചാൽ, സഭ കാരുണ്യത്തിന്റെ വാതിൽ ആർക്കു നേരെയും കൊട്ടിയടയ്ക്കാറില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുമെന്ന് വള്ളിക്കാട്ടച്ചൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മറ്റു മതങ്ങളോടില്ലാത്ത വൈരം ക്രിസ്തുമതത്തോട് എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്നത് പ്രസക്തമായ ചോദ്യമാണെന്ന് അച്ചൻ ഉന്നയിക്കുന്നു. സഖാവ് എം എം ലോറൻസിന്റെ മരണവും വിവാദങ്ങളും എന്ന ഫാദർ വർഗീസ് വള്ളിക്കാട്ട് പോസ്റ്റ് ഇക്കാര്യം സവിസ്തരം പ്രതിപാദിക്കുന്നു. അത് ഇങ്ങനെ: ക്രിസ്തീയ വിശ്വാസവും കമ്മ്യൂണിസവും ഒരുമിച്ച് പോവുകയില്ല എന്ന് ചിന്തിച്ച തലമുറയിൽപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു സഖാവ് എം എം ലോറൻസ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഉള്ളിൽ ക്രിസ്തീയ വിശ്വാസം സൂക്ഷിച്ചിരുന്നോ ക്രിസ്തുവിനെ സ്നേഹിച്ചിരുന്നോ എന്നൊന്നും പറയാൻ തക്ക പരിചയം അദ്ദേഹവുമായി ഉണ്ടായിട്ടില്ല. കമ്മ്യൂണിസ്റ്റായി ജീവിച്ചു മരിച്ച ഒരു മനുഷ്യന് ക്രിസ്തീയമായ രീതിയിൽ അന്ത്യകർമ്മങ്ങൾ നൽകാൻ കഴിയുമോ എന്നത് ഒരു താത്വിക വിഷയമാണ്. ആരെങ്കിലും വ്യക്തിപരമായി അങ്ങനെയൊന്ന് ആവശ്യപ്പെടുമ്പോൾ മാത്രമാണ് അതൊരു പാസ്റ്ററൽ വിഷയമായി മാറുന്നത്. തന്റെ പിതാവിന് ക്രിസ്തീയമായ മത ആചാരപ്രകാരമുള്ള അന്ത്യകർമ്മങ്ങൾ നൽകണമെന്നും അതിലുപരി മെഡിക്കൽ പഠനത്തിനായി അദ്ദേഹത്തിന്റെ മൃതശരീരം വിട്ടു നൽകരുതെന്നുമുള്ള ആവശ്യവുമായി എം എം ലോറൻസിന്റെ മക്കളിൽ ഒരാളായ ആശ ലോറൻസ് കോടതിയെ സമീപിക്കുകയും പാർട്ടി ഏർപ്പെടുത്തിയിരുന്ന ക്രമീകരണങ്ങളോട് സഹകരിക്കാൻ തയ്യാറാകാതിരിക്കുകയും ചെയ്തതോടെ എം എം ലോറൻസ് എന്ന മനുഷ്യന്റെ ഈ ഭൂമിയിലെ അന്ത്യനിമിഷങ്ങൾ ഒരു പ്രതിസന്ധി നേരിടുകയാണ്. തീർച്ചയായും ഒരു മകൾക്ക് അങ്ങനെ പറയാൻ അവകാശമുണ്ട്. നിയമാനുസൃതമായും മാനുഷികമായും തീരുമാനിക്കപ്പെടാവുന്ന ഒരു കാര്യമാണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നാളിതുവരെയുള്ള രീതിയനുസരിച്ച് മതരഹിതമായ രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ അന്ത്യം അടയാളപ്പെടുത്താനാണ് സാധ്യത കൂടുതൽ. കേരളത്തിലെങ്കിലും ക്രൈസ്തവേതര മതവിഭാഗങ്ങളിൽപ്പെട്ട പാർട്ടിക്കാർക്കില്ലാത്ത ചില നിയന്ത്രണങ്ങൾ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള പാർട്ടി അംഗങ്ങളുടെ മേൽ പാർട്ടി നടപ്പാക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. പേരുകൊണ്ടെങ്കിലും ക്രിസ്ത്യാനിയായ ഒരാൾ ബോധപൂർവം തന്റെ മതവിശ്വാസവും സഭാജീവിതവുമായുള്ള അകൽച്ച എപ്പോഴും വ്യക്തമാക്കിയിരിക്കണം എന്നതാണ് പാർട്ടിയുടെ നയമെന്നാണ് കഴിഞ്ഞ കാലത്തെ പല സംഭവങ്ങളും വ്യക്തമാക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മറ്റു മതങ്ങളോടില്ലാത്ത വൈരം ക്രിസ്തുമതത്തോട് എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്നത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ ഭാഗമായിട്ടാണ് മാർക്സ് ക്രിസ്തുമതത്തെ എതിർത്തത് എങ്കിൽ അത് വിശദീകരിക്കേണ്ടതും പ്രത്യേകമായി ക്രിസ്തുമത വിരോധമുണ്ടെങ്കിൽ അതിന്റെ കാരണം വ്യക്തമാക്കേണ്ടതുമൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഏതായാലും മരണപ്പെട്ട ഒരാളുടെ മൃതശരീരവുമായി ബന്ധപ്പെട്ട ഒരു പ്രതിസന്ധിയായതിനാൽ കഴിയുന്നത്ര വേഗം ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകണം. കോടതിയും മറ്റും പരിശോധിക്കുന്ന ഒരു വിഷയം എന്ന നിലയിൽ ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനവും മനുഷ്യത്വപരമായ സമീപനവും ഉണ്ടാകും എന്നാണ് കരുതുന്നത്.
ക്രിസ്ത്യാനിയായി മാമോദിസ മുങ്ങിയിട്ടുണ്ടെന്നതും സ്വന്തം ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവുമായ ചില കർമ്മങ്ങൾക്കായി പള്ളിയിൽ പോയിട്ടുണ്ട് എന്നതും ഒഴിച്ചാൽ സഖാവ് എം എം ലോറൻസ് ഒരു സത്യക്രിസ്ത്യാനിയായിരുന്നോ എന്ന് സാക്ഷ്യപ്പെടുത്താൻ ഞാൻ ആളല്ല. കോടതിയും കുടുംബാംഗങ്ങളും ആവശ്യപ്പെടുകയും പാർട്ടിക്കാർ എതിർക്കാതിരിക്കുകയും ചെയ്താൽ ക്രിസ്തീയ അന്ത്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ സഭയും അദ്ദേഹത്തെ മാമോദിസ മുക്കിയ ഇടവകയും തയ്യാറാകുമോ എന്ന് ചോദിച്ചാൽ, സഭ കാരുണ്യത്തിന്റെ വാതിൽ ആർക്കുനേരെയും കൊട്ടിയടയ്ക്കാറില്ല എന്ന് മാത്രം ഉറപ്പിച്ചു പറയാൻ കഴിയുമെന്ന് ഫാദർ വർഗീസ് വള്ളിക്കാട്ട് വ്യക്തമാക്കുന്നു.